ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഫാമിലിക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് ആണ് കേട്ടോ. അതായത് യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ഓരോരുത്തരും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനലിൽ വല്ല പണി വരുമോ, യൂട്യൂബ് കമ്മ്യൂണിറ്റി കീഴിൽ Strike കിട്ടുമോ, എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ അപാകതയുണ്ടോ എന്നൊന്നും അറിയാണ്ട് അത് അവർ വളരെ ടെൻഷനായിട്ടായിരിക്കും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് അപ്ലോഡിങ് പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയ ശേഷമായിരിക്കും ചിലപ്പോൾ അതിൽ കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ, കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസിന് നിരക്കാത്ത രീതിയിലുള്ള വീഡിയോസാണ് നിങ്ങളുടെ, അങ്ങനെയൊക്കെ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ആ വീഡിയോസ് പബ്ലിഷ് ചെയ്യാൻ പറ്റാണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് തന്നെ അത് റിമൂവ് ചെയ്യുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള അവസ്ഥകളെല്ലാം തരണം ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള അവസ്ഥയൊന്നും നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർക്ക്, യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് വരരുത് എന്ന് കരുതിയിട്ടാണ് പുതിയതായിട്ട് പ്രീ പബ്ലിക് ടൂൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയൊരു ടൂൾ വരുന്നുണ്ട്. വളരെ എളുപ്പമാണ്. വളരെ എളുപ്പം എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഈ ഒരു ടൂൾ കിട്ടുക വഴി തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലീസിനൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പല രീതിയിൽ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി കീഴിൽ Strike വരാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള ഉതകുന്ന വീഡിയോ ആണെങ്കിൽ കൂടി ഉടനെ തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ട് എന്ന് കാണിച്ചു തരുന്ന, അതായത് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു, പബ്ലിക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഡോളർ എനേബിൾ ചെയ്യുന്നു, അതിനുശേഷം അടുത്ത നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു, നമ്മളെല്ലാം നമ്മളുടെ വീഡിയോസ് എല്ലാം ക്ലിയർ ആണെന്ന് കരുതിയിട്ട് നമ്മൾ ആ ഒരു ബോക്സ് ഉണ്ടല്ലേ, ടിക്ക് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സബ്മിറ്റ് ചെയ്യുന്നു. എന്നതിന് ശേഷം ചെക്കിങ്ങിലേക്ക് പോകുന്നു. ഈ ചെക്കിങ്ങിന്റെ ഓപ്ഷനിലാണ് ഇത്തരത്തിൽ നമ്മുടെ വീഡിയോയിൽ കോപ്പിറൈറ്റ് ഉണ്ടോ, ഇപ്പൊ നിലവിൽ കോപ്പിറൈറ്റ് ഉണ്ടോ, കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെയാണ് ഇപ്പൊ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ല വെച്ചാൽ രണ്ട് ടിക്ക് മാർക്ക് വരും. ആ ടിക്ക് മാർക്ക് വന്നു കഴിഞ്ഞാലാണ് നെക്സ്റ്റ് പ്രൊസീജിയറിലേക്ക് പോകുന്നത്. അതായത് ടിക്ക് മാർക്ക് രണ്ടും ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പബ്ലിക് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പൊ അതിന് മുമ്പായിട്ട് ഈ ചെക്കിങ് എന്നുള്ള ഈ ഒരു ഫീച്ചർ ഞാൻ എപ്പോഴും പറയും നമ്മുടെ ഫാമിലിയോട്, ഈ ചെക്കിങ് എന്നുള്ള ഫീച്ചർ കംപ്ലീറ്റ് ചെയ്ത ശേഷം പബ്ലിക് ചെയ്താൽ മതി എന്ന് ഞാൻ എപ്പോഴും പറയും. എന്താ വെച്ചാൽ ഈ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പലവരിനും ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ് വേഗം പോയിട്ട് പബ്ലിഷ് ചെയ്യും. അപ്പൊ ആ പബ്ലിഷ് ചെയ്യുമ്പോൾ അവിടെ ഡോളർ എനേബിൾ ആവില്ല. കാരണം എന്താ വെച്ചാൽ ഈ ചെക്കിങ് എന്നുള്ള നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ കാണിക്കുകയും ചെയ്യുക. അപ്പൊ അതാരും ചെയ്യരുത്. ആ ചെക്കിങ് കംപ്ലീറ്റ് ചെയ്ത ശേഷം മാത്രം പബ്ലിഷ് ചെയ്താൽ മതി. എല്ലാ അല്ലെങ്കിൽ എന്താ വെച്ചാൽ വീഡിയോസ് പബ്ലിഷ് ആവും, നിങ്ങൾക്ക് അത് ഡോളർ ഏൺ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഈ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പൊ ഈ ചെക്കിങ് എന്നുള്ളവിടെ ഇനി ഇനി മുതൽ നിങ്ങൾക്ക്, അതായത് ഈ ഒരു അപ്ഡേറ്റ് റോൾ ഔട്ടായി കിട്ടിയതിന്റെ ശേഷം അവിടെ നിങ്ങളുടെ വീഡിയോയിൽ വല്ല ഇൻ അപ്രോപ്രിയേറ്റ് കണ്ടന്റ് ആണോ അല്ലെങ്കിൽ വയലേ കമ്മ്യൂണിറ്റി കീഴിൽ Strike കിട്ടാൻ ഉതകുന്ന നിങ്ങളുടെ വീഡിയോ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കീഴിൽ Strike കിട്ടിയാലും കുഴപ്പമില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, നല്ലൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീഡിയോസിൽ നിങ്ങൾക്ക് പോയിട്ട് ആ ഒരു ഭാഗം ഏതാണെന്ന് വെച്ചാൽ ക്രോപ്പ് ചെയ്തിട്ട് ബ്ലർ ചെയ്യാൻ പറ്റണമെങ്കിൽ ബ്ലർ ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയാം. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഈ ഒരു അപ്ഡേറ്റ് ഇതാണ് കേട്ടോ. ഇതാണ് മെയിനായിട്ട് ചെക്കിങ് എന്നുള്ളവിടെ നിങ്ങൾക്ക് ഇനി കമ്മ്യൂണിറ്റി കീഴിൽ Strike കിട്ടുന്ന എന്തെങ്കിലും അത്തരത്തിലുള്ള കണ്ടന്റ് നിങ്ങളുടെ ആ ഒരു വീഡിയോയിൽ ഉണ്ട് എന്ന് കരുതി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഡിറ്റക്ട് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ട് എന്നുള്ളത്. അത് നല്ലൊരു അപ്ഡേറ്റ് ആണ്. കാരണം ഏതൊരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അവർ കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോസിൽ ചിലപ്പോൾ എന്തെങ്കിലും മൃഗങ്ങളായിട്ട് നമ്മൾ താലോലിച്ചിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഇടുന്നതോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് നോക്കി കാണുമ്പോൾ അത് വയലേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ മൃഗങ്ങളുടെ മേലിലുള്ള എന്തെങ്കിലും ഹരാസ്മെന്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഹരാസ്മെന്റ് പോളിസിക്ക് നിരക്കാത്തതാണ്, അല്ലെങ്കിൽ വല്ല ചൈൽഡ് അബ്യൂസ് പോളിസി, അങ്ങനെ ഒരുപാട് പോളിസി ഉണ്ട് യൂട്യൂബിൽ. അപ്പൊ അതിന് നിരക്കാത്തതാണ് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ അറിയത്തില്ല. നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഒരു രസത്തിൽ വ്ളോഗൊക്കെ ചെയ്യുന്നവർ ആ രസത്തിൽ എടുക്കും. പക്ഷെ എടുത്തു കഴിഞ്ഞ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ലാസ്റ്റാണ് യൂട്യൂബ് അത് റിമൂവ് ചെയ്തു എന്ന് പറയുക. അപ്പോഴാണ് നിങ്ങൾ ടെൻഷൻ ആകുക, എന്തിന്റെ പേരിൽ റിമൂവ് ചെയ്തു. അപ്പോഴത്തേന് അവിടെ ഒരു സ്ട്രൈക്ക് വൺ എന്ന് പറഞ്ഞിട്ട് കിട്ടുകയും ചെയ്യും. സ്ട്രൈക്കും തരും. യൂട്യൂബ് വീഡിയോ റിമൂവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്കൊരു സ്ട്രൈക്കും തരും. അപ്പൊ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഇത്തരത്തിൽ യൂട്യൂബിന്റെ പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിൽ പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ വരുന്നത് ക്രിയേറ്റേഴ്സിനെ സഹായിക്കാനാണ്. ക്രിയേറ്റേഴ്സിനെ സഹായിക്കുക പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ് ക്രിയേറ്റേഴ്സ്. അറിഞ്ഞുകൊണ്ട് ആരും ഇപ്പോൾ അപകടം വരുത്തി വെക്കില്ലല്ലോ. അപ്പോൾ അറിയാത്തത് കൊണ്ട് യൂട്യൂബ് തന്നെ അത് ഡിറ്റക്ട് ചെയ്തിട്ട് ഇന്ന ഭാഗത്ത് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അതിനെ എഡിറ്റ് ചെയ്ത് മാറ്റാനും പറ്റും. അതുപോലെ ആ ഒരു വീഡിയോനെ കെയർഫുള്ളായിട്ട് നല്ല രീതിയിൽ സമാധാനത്തോടു കൂടി പബ്ലിഷ് ചെയ്യാനും പറ്റും. ഇങ്ങനെ ഒരു ഓപ്ഷൻ എൻ്റെ കയ്യിൽ വന്നിട്ടില്ല, അപ്പോൾ എൻ്റെ ചാനലിലുള്ള വീഡിയോസ് ഓക്കെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റിയാൽ തന്നെ വലിയൊരു സമാധാനമാണ്. കാരണം ആ വീഡിയോയിൽ വേറെ അപാകത ഇല്ലല്ലോ, യൂട്യൂബ് തന്നെ ചെക്കിങ് ചെയ്തിട്ടാണല്ലോ നമുക്കത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി തരുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീണ്ടും യൂട്യൂബ് ടിപ്സും യൂട്യൂബ് പരമായിട്ടുള്ള നിങ്ങളുടെ ഉയർച്ചയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കണ്ടന്റുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.